ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. ദത്തനും ധന്യയും പരസ്പരം പ്രണയിച്ചും കുസൃതി കാട്ടിയും അവരുടെ ദിവസങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്നു. അന്ന് ഇഷ്ടം പറഞ്ഞപ്പോൾ എമി ഒഴിഞ്ഞുമാറിപ്പോയതുകൊണ്ട് അവൾക്ക് അവനെ ഇഷ്ടമായിരിക്കുന്നില്ല എന്ന ധാരണയിൽ ദേവൻ എമിയിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞുമാറിയാണ് നടപ്പ്. എല്ലാവരും ഉള്ളപ്പോഴും ആരുമില്ലാത്തപ്പോഴും എമിയെ മാത്രം ദേവൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. എമി ആകട്ടെ അവന്റെ അവഗണനയുടെ കാര്യം മനസ്സിലാകാതെ ധർമ്മസങ്കടത്തിലാണ്. അവൻ ഇഷ്ടം പറഞ്ഞപ്പോൾ മറുപടി പറയാത്തതിന്റെ പരിഭവമാണ് അവനുള്ളതെന്ന് അവളും ധരിച്ചു. ആഷിയും സിദ്ധുവും ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളിൽ കൂടുതൽ തിരക്കിലാണ്. കാര്യം മറ്റൊന്നുമല്ല, ധന്യയുമായി പ്രണയം പങ്കിട്ടതിനു ശേഷം ദത്തൻ എല്ലാ കാര്യത്തിലും നല്ല ഉഴപ്പാണ്. ഓഫീസിലൊക്കെ പോകാൻ വലിയ മടിയാ. എപ്പോഴും ധന്യയെ ചുറ്റിപ്പറ്റി തന്നെ നടപ്പാണ്. ആരും അതിനെ എതിർക്കാനും ചോദ്യം ചെയ്യാനും പോകാറില്ല. അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ആസ്വദിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. അന്നൊരു അവധി ദിവസമായിരുന്നു. എല്ലാവരും ഹാളിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ജേക്കബും സിന്ധുവും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അവർ ഇരിക്കുന്നതിന് താഴെയായി നിലത്ത് എമിയും നിവിയും ഇരിക്കുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റായി സോഫയിൽ ദത്തനും ധന്യയും. ധന്യയുടെ മടിയിൽ തലവെച്ചാണ് ദത്തന്റെ കിടപ്പ്. അവന്റെ തലമുടിയിൽ വിരൽ ചേർത്ത് തഴുകുന്നുണ്ട് ധന്യ. അതിനു താഴെയായി ദേവനും ഇരിപ്പുണ്ട്. അമ്മമാർക്കെല്ലാം കിച്ചണിൽ നല്ല തിരക്കാണ്. എമിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ നേർക്കിരിക്കുന്ന ദേവനിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ എമിയുടെ നോട്ടമൊന്നും ശ്രദ്ധിക്കാതെ അവൻ ഫോണിൽ നോക്കി ഒരേ ഇരിപ്പാണ്. എമിക്ക് നന്നായി ദേഷ്യവും സങ്കടവും തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ ഒരു വേള നിറഞ്ഞു. അന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്നും മിണ്ടാതെ പോയെന്ന് കരുതി ഇയാൾക്ക് ഒന്നുകൂടി എന്നോട് ചോദിച്ചാൽ എന്താ, ഇഷ്ടമാണോ? ഞാൻ കണ്ണും പൂട്ടി ഓക്കെ പറയില്ലായിരുന്നോ? ഉം, ഒരു വലിയ അഭിമാനി വന്നേക്കുന്നു. എമി പരിസരം മറന്ന് പിറുപിറുക്കാൻ തുടങ്ങി. ഡി. അവളുടെ പിറുപിറുക്കൽ കേട്ടുനിന്ന് നിവി അവളുടെ കയ്യിലൊരു തട്ടുകൊടുത്തു. എമി ഞെട്ടി അവളെ നോക്കി. എന്താ? എമി ദേഷ്യത്തോടെ ചോദിച്ചു. ആ, അത് തന്നെയാ എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്ക് കുറച്ചു ദിവസമായല്ലോ തുടങ്ങിയിട്ട് അങ്ങേരുടെ മുഖ മുഖത്ത് നോക്കിയുള്ള ഈ പിറുപിറുക്കൽ. എന്താ കാര്യം? നിവി എമിയെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അത് അതൊന്നുമില്ല, എമി പതർച്ചയോടെ പറഞ്ഞു. വേണ്ട മോളെ, അതും എന്നോട്. മര്യാദയ്ക്ക് പറ, എന്താ കാര്യം? നിനക്ക് ആരുമായിട്ടെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എമിയെ വിടാൻ ഉദ്ദേശമില്ലാത്തതുപോലെ നിവി വീണ്ടും ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് എനിക്ക് വേറൊരു കാര്യം അറിയണം. എമി നിവിയെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് കാര്യം? നിവി മനസ്സിലാകാത്തതുപോലെ ചോദിച്ചു. നിനക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ? പ്രതീക്ഷിക്കാതെയുള്ള എമിയുടെ ചോദ്യത്തിൽ നിവി നന്നായി തന്നെ പതറി. എന്തേ, ഒന്നും പറയാനില്ലേ? നിവിയുടെ പതറിയ മുഖം കണ്ട് എമി ഇച്ചിരി കലിപ്പിൽ ചോദിച്ചു. നിവി എമിയുടെ മുഖത്ത് നോക്കാതെ തലകുനിച്ചു. കൺകോണിൽ ചെറിയൊരു നീർത്തിളക്കം. എമി നിവിയുടെ കയ്യിൽ കൈവച്ചു. അവൾ തലയുയർത്തി എമിയെ നോക്കി. കണ്ണുകളിൽ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കണ്ണുനീർ കാണെ എമിയുടെ നെഞ്ചു വിങ്ങി. എമി അവളുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുമായി പുറത്ത് ഗാർഡനിലേക്ക് നടന്നു. ഇനി പറയ് നിവി, എന്താ നിന്റെ പ്രശ്നം? ഞാൻ ചോദിച്ചപ്പോൾ എന്തിനാ നിന്റെ കണ്ണ് നിറഞ്ഞത്? എമി സംശയത്തോടെ ചോദിച്ചു. നീ എന്നോട് ചോദിച്ചില്ലേ ആരോടെങ്കിലും പ്രണയമുണ്ടോവെന്ന്? ഉണ്ട്. മനസ്സ് നിറയെ ഒരാളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ബാക്കി പറയാതെ നിവി കണ്ണു നിറച്ച് എമിയെ നോക്കി. എന്താ ഒരു പക്ഷേ? എന്താ നിന്റെ മനസ്സിൽ? ആരാ നിന്റെ പ്രണയം? സിദ്ധുവേട്ടൻ. നിവി അല്പം മടിയോടെ പറഞ്ഞു. നീ പതറണ്ട, ഇതെനിക്ക് നേരത്തെ മനസ്സിലായതാ. കൈകൾ മാറിൽ പിണച്ചുകെട്ടി എമി ഒരു ചിരിയോടെ പറഞ്ഞു. എങ്ങനെ? നിവി ഞെട്ടലോടെ ചോദിച്ചു. അതൊക്കെ മനസ്സിലായി. ഈ വീട്ടിൽ ഒരു ഇല അനങ്ങിയാലും ഈ എമ്മി അറിയും മോളെ. നിന്റെ പാത്തും പതുങ്ങിയുള്ള നോട്ടവും ഏട്ടനെ കാണുമ്പോൾ മാത്രം കണ്ണുകൾ വിരിയുന്ന കുസൃതിയും അങ്ങേരെ മാത്രം ചുറ്റിപ്പറ്റിയുള്ള നടപ്പും എല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. നീയായി പറയുമെന്ന് തന്നെ കരുതിയിരുന്നതാണ്. പിന്നെ മനസ്സിലായി അത് നടക്കാൻ പോണില്ലെന്ന്. അതുകൊണ്ടാ ഇപ്പൊ ചോദിച്ചത്. നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഏട്ടനോട് തുറന്നു പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞതാ. അപ്പോ എന്നെ വഴക്കു പറഞ്ഞു. എല്ലാം മനസ്സിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞു. ഇനി ഇതും പറഞ്ഞു ചെന്നാൽ ഏട്ടൻ പിന്നെ ഒരിക്കലും എന്നോട് മിണ്ടില്ലെന്ന് പറഞ്ഞു. ഏ, ഇതൊക്കെ എപ്പോ? ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ എൻ്റെ കർത്താവേ. നീ എന്തുവാ അങ്ങേരോട് പോയി പറഞ്ഞത്? എമി അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. എന്തു പറയാൻ, അന്ന് നമ്മൾ കറങ്ങാൻ പോയില്ലേ എല്ലാരുമായിട്ട്. അന്ന് ബീച്ചിൽ വെച്ചാ ഞാൻ സിദ്ധുവേട്ടനോട് എൻ്റെ ഇഷ്ടം പറഞ്ഞത്. ദത്തേട്ടൻ ധനുവുമായി ഒന്നായ ദിവസം അവരുടെ കാര്യം ഓക്കെ ആയപ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നല്ലോ. അപ്പോ ഞാൻ കരുതി ആ ഒരു മൂഡിൽ പറഞ്ഞാൽ എൻ്റെ മാവും പൂക്കുമെന്ന്. പക്ഷേ സിദ്ധുവേട്ടൻ എന്നെ വഴക്കു പറഞ്ഞു ഓടിക്കുകയാണ് ചെയ്തത്. അന്ന് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങാൻ ഞാനും സിദ്ധുവേട്ടനും ആയിരുന്നല്ലോ പോയത്. ആദ്യം പറയാൻ ഒരു മടിയായിരുന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് തീരുമാനിച്ച് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം സിദ്ധുവേട്ടനെ അറിയിച്ചു. കേട്ടപ്പോൾ ആദ്യം ഞെട്ടി എന്നെ നോക്കി. പിന്നെ ആ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ബോധമുണ്ടോ നിനക്ക്? എന്നെപ്പറ്റി എന്തറിയാം നിനക്ക്? ദത്തൻ്റെ ഫ്രണ്ട് എന്നല്ലാതെ എന്താ നിനക്ക് എന്നെപ്പറ്റി അറിയുന്നത്? ഇപ്പോൾ പറഞ്ഞതിരിക്കട്ടെ, ഇനി ഇതുപോലെ എന്തെങ്കിലും നിന്റെ നാവിൽ നിന്ന് കേട്ടാൽ എൻ്റെ കൈയായിരിക്കും നിനക്കുള്ള മറുപടി തരുന്നത്. കൂടപ്പിറപ്പിനെ പോലെ കാണുന്നവൻ്റെ പെങ്ങളെ തന്നെ പ്രണയിക്കാൻ മാത്രം നന്ദി കെട്ടവനല്ല സിദ്ധു. എന്നിൽ നിന്ന് അത് മാത്രം നീ പ്രതീക്ഷിക്കരുത്. ഇപ്പോൾ തന്നെ മനസ്സിലുള്ളത് എല്ലാം കളഞ്ഞേക്ക്. ഇനി ഇത് ആവർത്തിച്ചാൽ ഇപ്പോൾ ഇപ്പോഴുള്ള സൗഹൃദം കൂടി ഇല്ലാതാകും. അത് ഓർമ്മയിൽ വെച്ചോ. അവള് പ്രണയിക്കാൻ നടക്കുന്നു. വാ ഇങ്ങോട്ട്. ഇത്രയും പറഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീമും കൂടി തട്ടിപ്പറിച്ചെടുത്തിട്ട് ഒറ്റ പോക്കായിരുന്നു സിദ്ധുവേട്ടൻ. അവൻ പറഞ്ഞ ഡയലോഗ് അതുപോലെ പറഞ്ഞിട്ട് ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് നിവി പറഞ്ഞു നിർത്തി. അമ്പോ, ഇത്രയൊക്കെ നടന്നല്ലേ? നഷ്ടപ്രണയമാണല്ലോ മോളെ. നീ വിഷമിക്കേണ്ടടി. ആ വിശ്വാമിത്രന്റെ തപസ് ഇളക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. എമി അവളെ സമാധാനപ്പെടുത്താനായി പറഞ്ഞു. ആ, അതവിടെ നിൽക്കട്ടെ. എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് തനിയെ ഇരുന്ന് സംസാരിക്കുന്നത്? ആരെയാ നീ ഇങ്ങനെ ചീത്ത പറയുന്നത്? ഓ, അതോ, അത് നിന്റെ ഏട്ടനെ തന്നെയാ. എമി വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ആരെ, ദത്തേട്ടനെയോ? അല്ല. പിന്നെ ദേവേട്ടനെ. ദേവേട്ടനോ?
ആ, കോവേട്ടൻ തന്നെ, എമി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് നീയും ദേവേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? എമി നീട്ടി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. എന്നിട്ട് നടന്നതെല്ലാം വള്ളി പുള്ളി വിടാതെ നിവിയെ പറഞ്ഞു കേൾപ്പിച്ചു. അടി പാവി, നീ എൻ്റെ ഏട്ടനെ വിഷമിപ്പിച്ചല്ലോ. നിന്റെ വായിലെന്താ പൂച്ച പെറ്റ് കിടക്കുമായിരുന്നോ? വാ തുറന്ന് അങ്ങോട്ട് പറഞ്ഞാ എന്തായിരുന്നു ഇഷ്ടാണെന്ന്? നിവി കലിപ്പിലായി. ആ, നിനക്കത് പറയാം. അങ്ങേര് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ മുട്ടുകാൽ വിളച്ചത് എനിക്കല്ലേ അറിയൂ. അവിടുന്ന് അപ്പോൾ ഇറങ്ങി ഓടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ വല്ല അറ്റാക്കും വന്ന് ഞാൻ ചത്തേനെ. പിന്നീട് എനിക്കും ഇഷ്ടമാണെന്ന് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അങ്ങേര് കൊടുക്കാത്ത ജാടയും എന്നെ ഒന്ന് നോക്കുക കൂടിയില്ല, എമി സങ്കടത്തോടെ പറഞ്ഞു. ആ പോട്ടെ, വിഷമിക്കേണ്ട. നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചേ മതിയാകും. ഉം, ഇപ്പൊ വാ, അകത്തേക്ക് പോകാം. ഇല്ലെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നും. അതും പറഞ്ഞ് അവർ തിരിച്ച് ഇരുന്നിടത്തേക്ക് തന്നെ ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴും മുകളിൽ നിന്ന് ആഷി പടികളിറങ്ങി താഴേക്ക് വന്ന് ധന്യയ്ക്കരികിലിരുന്നു. ധന്യ, നിന്നെ അനന്യ വിളിച്ചിരുന്നോ? ആഷിയുടെ ശബ്ദത്തിൽ അല്പം ആദി കലർന്നിരുന്നു. ഇല്ലല്ലോ ആഷിച്ചായ. എന്തേ, എന്തു പറ്റി? ഒന്നുമില്ല, ഞാൻ ഇന്നലെ മുതൽ ട്രൈ ചെയ്യുന്നു, ഫോണിൽ കിട്ടുന്നില്ല. നീയൊന്ന് വിളിച്ചു നോക്കിയേ. ധന്യ ഫോൺ കയ്യിലേക്കെടുത്ത് അനുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. അന്ന് അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന വഴിയിൽ ധന്യയ്ക്ക് പുതിയ ഫോൺ ദത്തൻ വാങ്ങിക്കൊടുത്തിരുന്നു. അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച്ഡ് ഓഫ് എന്നായിരുന്നു പറയുന്നത്. ധന്യയ്ക്കും ചെറിയ പേടി തോന്നി തുടങ്ങി. ആഷിച്ചായ, അവൾ ഫോണിൽ കിട്ടുന്നില്ല, സ്വിച്ച്ഡ് ഓഫ് എന്ന് പറയുന്നു. എനിക്കെന്തോ പേടി തോന്നുന്നു. അനുവിന് എന്തെങ്കിലും? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ പേടിക്കാതെ, നമുക്കിന്ന് തന്നെ ഹോസ്റ്റലിൽ പോയി അവളെ കാണാം. ദത്തൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ദത്തനും ധന്യയും ആഷിയും ദേവനും കൂടിയാണ് അനുവിനെ കാണാൻ ഹോസ്റ്റലിലേക്ക് വന്നത്. അവരെ കണ്ടപ്പോൾ തന്നെ വാർഡന് അവരെ മനസ്സിലായി. അവർ ഒരു പുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു വന്നു. എന്താ എല്ലാവരും കൂടി? അവർ ഒരു ചെറു ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ അനന്യയെ കാണാൻ വന്നതാണ്. അവളെ ഒന്ന് വിളിക്കാവോ? ആഷി കുറച്ച് തിടുക്കത്തിൽ ചോദിച്ചു. അനന്യയോ? ആ കുട്ടിയെ രണ്ടു ദിവസം മുന്നേ വീട്ടിൽ നിന്ന് ആള് വന്ന് കൂട്ടിക്കൊണ്ടുപോയല്ലോ, വാർഡൻ സംശയത്തോടെ പറഞ്ഞു. എന്ത്? വീട്ടിൽ നിന്ന് ആള് വന്നെന്നോ? നിങ്ങൾ ആരുടെ കാര്യമാണ് പറയുന്നത്? അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങളല്ലാതെ അവൾക്ക് മറ്റാരാണുള്ളത്? ധന്യ അല്പം ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതൊന്നും അറിയില്ല കുട്ടി. അനന്യയുടെ അമ്മയും ഏട്ടനുമാണ് അവളെ ഇവിടെ നിന്നും കൊണ്ടുപോയത്. ആ കുട്ടിയും അത് സമ്മതിച്ചതാണ്. ഞാൻ ചോദിച്ചിരുന്നു അമ്മയും സഹോദരനും ആണോ എന്ന്. അപ്പോൾ അവൾ ആണെന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? വീട്ടുകാർ വന്നു പറഞ്ഞാൽ വിട്ടല്ലേ പറ്റൂ. വാർഡൻ പറഞ്ഞത് കേട്ട് ധന്യയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ഏട്ടനോ? അയാൾ അയാൾ വീണ്ടും വന്നോ? ധന്യ ആരോടെന്നില്ലാതെ പറഞ്ഞു. എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. മാഡം, എനിക്ക് സ്റ്റെല്ലയെ ഒന്ന് കാണാൻ കഴിയുമോ? ധന്യ പ്രതീക്ഷയോടെ വാർഡനെ നോക്കി. ആ, ഞാൻ വിളിക്കാൻ പറയാം. ധന്യയുടെ കണ്ണിലെ ഭയം കണ്ടിട്ടാവണം അവർ എതിർത്തൊന്നും പറയാതെ സമ്മതിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റെല്ല അവർക്കരികിലേക്ക് വന്നു. ധന്യ അവളെ കണ്ടതും ഓടിപ്പോയി അവളുടെ മുന്നിൽ നിന്നു. സ്റ്റെല്ല, ആരാ അനുവിനെ കൊണ്ടുപോയത്? നീ കണ്ടിരുന്നോ അവർ പോകുന്നത്?
ആരുടെ കൂടെയാ അവൾ പോയത്? സ്റ്റെല്ല എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ധന്യ ശ്വാസം പോലും വിടാതെ ചോദ്യങ്ങൾക്കുമേൽ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. ധനു, എന്താടി, എന്തു പറ്റി? പറയ് സ്റ്റെല്ല, അനുവിനെ ആരാ കൊണ്ടുപോയത്? അവളുടെ അമ്മയും ഏട്ടനും വന്നിരുന്നു. അപ്പോൾ തന്നെ അവൾ കൂടെ പോവുകയും ചെയ്തു. പോകുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. ഇനി കാണാൻ കഴിയുമോ എന്നറിയില്ല എന്ന് മാത്രം അവൾ പറഞ്ഞ് ബാഗുമെടുത്തിറങ്ങി. സ്റ്റെല്ല അവൾക്കറിയുന്ന കാര്യങ്ങൾ അതുപോലെ പറഞ്ഞു കൊടുത്തു. അവളുടെ ഏട്ടനെ നീ കണ്ടിരുന്നോ? അയാളെ കാണാൻ എങ്ങനെയാ? പറ, നീ കണ്ടിരുന്നോ? ധന്യ വീണ്ടും സമനില തെറ്റിയവളെ പോലെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവളുടെ പെരുമാറ്റം കണ്ട് ഒരു നിമിഷം പകച്ചു. ധനു മോളെ, നിനക്കെന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ആഷി അല്പം പേടിയോടെ ചോദിച്ചു. ആഷിച്ചായ, എൻ്റെ അനു, ആ ദുഷ്ടൻ വീണ്ടും വന്നു. അയാള് അയാൾ അവളെ ഉപദ്രവിക്കും. എനിക്ക് പേടിയാവുന്നു. അയാൾ അവളെ. നമുക്ക് പോകാം ഇച്ചായ, എനിക്കവളെ രക്ഷിക്കണം. ധന്യ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറയാൻ തുടങ്ങി. ശ്രീ, എന്താ നിനക്ക് പറ്റിയത്? ആരാ അവര്? ദത്തൻ എന്തൊക്കെയോ ചോദിച്ചെങ്കിലും അതിനൊന്നും മറുപടി പറയാൻ ധന്യയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ ഏങ്ങലടിച്ചു കരയാൻ തുടങ്ങി. ശ്രീ, നീ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ എന്തെങ്കിലും ഒന്ന് പറയ്. അവളുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ദത്തൻ ചോദിച്ചതും ഒരു ഞരക്കത്തോടെ അവൾ അവന്റെ കൈകളിലേക്ക് തളർന്നു വീണു. ദത്തനും ആഷിയും ദേവനും ഒരു നിമിഷം പകച്ചുപോയി. ശ്രീ തളർന്നു വീണ ധന്യയുമായി അവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. കാര്യമായ പ്രശ്നങ്ങളൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. ബി പി ലോ ആയതിന്റെ തളർച്ചയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടും ധന്യ ആരോടും മിണ്ടിയില്ല. അവളുടെ കണ്ണുകളിൽ അപ്പോഴും നീർമണികൾ ഉരുണ്ടുകൂടിയിരുന്നു. അവളുടെ മനസ്സിൽ വലിയ എന്തോ വിഷമം കടന്നു കൂടിയിട്ടുണ്ടെന്നും അത് അനുവിനെ കുറിച്ചോർത്ത് മാത്രമാണെന്നും അവർക്ക് മനസ്സിലായി. തിരികെ വീട്ടിലേക്ക് പോകുമ്പോഴും അവർക്കിടയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ദത്തന്റെ തോളിൽ തലചാരി വെച്ചുകൊണ്ട് അവൾ ആരോടും മിണ്ടാതെ നിർവികാരമായി ഇരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയതിനു ശേഷം വഴിയരികിലായി ഒരു മരച്ചുവട്ടിൽ ആഷി വണ്ടി നിർത്തി. നേരം സന്ധ്യയോട് അടുത്തിട്ടുണ്ടായിരുന്നു. ആഷിയും ദേവനും ഡോർ തുറന്ന് പുറത്തിറങ്ങി. ആഷി കണ്ണു കാണിച്ചപ്പോൾ ധന്യയെ ഒന്ന് നോക്കി അവളുടെ കയ്യിൽ തട്ടി ദത്തൻ അവളെ വിളിച്ചു. അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി. അവൻ ഇറങ്ങാൻ കണ്ണുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പറ ധനു, നീ എന്തിനാ ഇത്രയും ടെൻഷനായത്? അനുവിന്റെ കാര്യത്തിൽ അവളുടെ ഏട്ടൻ എന്ന് പറയുന്നത് ആരാ? അവൾക്ക് അച്ഛനും രണ്ടാനമ്മയും മാത്രമേ ഉള്ളൂ എന്നല്ലേ നീ പറഞ്ഞത്? ഇപ്പോ പിന്നെ ആരാ അവൻ? അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ മാത്രം അധികാരമുള്ളവൻ ആരാ? ഇനിയും ചോദിക്കാതിരിക്കാൻ കഴിയില്ലെന്ന പോലെ ആഷി വെപ്രാളത്തോടെ ചോദിച്ചു. അകാരണമായ എന്തോ ഭയം അവന്റെ ഉള്ളിൽ കടന്നുകൂടുന്നത് അവൻ അറിഞ്ഞു. അവളുടെ മേൽ അധികാരം ഉള്ളവൻ തന്നെയാണ്. അയാൾ അവളുടെ ഏട്ടനാണ്. പക്ഷെ അവളുടെ അച്ഛന്റെ മകനല്ല. പിന്നെ? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. അവളുടെ രണ്ടാനമ്മ വസുമതിയുടെ മകൻ സഞ്ജയ്. അനുവിന്റെ അച്ഛൻ രണ്ടാമത് വിവാഹം ചെയ്യുമ്പോൾ ആ സ്ത്രീക്ക് ഒരു മകൻ കൂടി ഉണ്ടായിരുന്നു. അനു അന്ന് ചെറിയ കുട്ടിയായിരുന്നു. സഞ്ജയ്ക്ക് അന്ന് പത്ത് വയസ്സോളം പ്രായം വരും. ആദ്യമൊക്കെ വസുമതി ആന്റിക്ക് അനുവിനോട് സ്നേഹം തന്നെയായിരുന്നു. അതുപോലെ സഞ്ജയ്ക്ക് അവൾ പ്രിയപ്പെട്ട അനുജത്തിയും. വളരുംതോറും വസുമതി ആന്റിക്ക് അനുവിനോടുള്ള അടുപ്പം കുറഞ്ഞു വന്നു. അവർക്ക് അവളെ ഇഷ്ടമല്ലാതായി. കണ്ണിന് മുന്നിൽ കാണുന്നത് പോലും ദേഷ്യമായി മാറി. അതിനു കാരണം മറ്റൊന്നുമായിരുന്നില്ല, അവളുടെ അച്ഛൻ എല്ലാ സ്വത്തുക്കളുടെയും അവകാശി അവൾ മാത്രമാണെന്ന് അറിഞ്ഞതിന്റെ അമർഷം.
ആ ദേഷ്യം അവർ സഞ്ജയിലേക്കും പകർന്നു കൊടുത്തു. അതുവരെ പ്രിയപ്പെട്ട അനുജത്തിയായിരുന്നവർ പിന്നീട് അവന് ശത്രുവായി മാറി. വളരും തോറും അവന് അവളോടുള്ള പെരുമാറ്റ രീതികളും മാറി വന്നു. വാത്സല്യത്തോടെ നോക്കേണ്ട കണ്ണുകളിൽ കാമം നിറഞ്ഞു. അതവൻ പ്രകടിപ്പിക്കാനും തുടങ്ങി. അവന്റെ പെരുമാറ്റത്തിലെ മാറ്റം മനസ്സിലായപ്പോൾ അവൾ അച്ഛനോട് കാര്യങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ചു. അച്ഛൻ വസുമതി ആന്റിക്കും മകനും താക്കീത് നൽകിയെങ്കിലും അവർക്കതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അന്ന് സഞ്ജയ് അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. അനുവിന്റെ അച്ഛന്റെ നേരെ ഭീഷണി മുഴക്കി. അവന്റെ കൈക്കരുത്തിന് മുന്നിൽ ആ പാവ മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള ദിവസങ്ങൾ അവരെ പേടിച്ചു ജീവിക്കേണ്ട അവസ്ഥയായി അനുവും അച്ഛനും. അങ്ങനെയിരിക്കെ ഒരു ദിവസം വീട്ടിൽ അച്ഛനും വസുമതി ആന്റിയും ഇല്ലാത്ത നേരം നോക്കി സഞ്ജയ് അനുവിനെ കടന്നു പിടിച്ചു. എതിർക്കാൻ നോക്കി അവളെ അവൻ ശ്രമിച്ചു. അവൾ ഒച്ചവെക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിയാതെ പോയി. അപ്പോഴത്തെ ധൈര്യത്തിൽ അയാളെ തല്ലിമാറ്റി അവൾ മുറിക്ക് പുറത്തേക്ക് ഓടി മുറി പുറത്തുനിന്നും പൂട്ടി. അവിടെ നിന്നും അവൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ പോയി കംപ്ലൈന്റ് കൊടുത്തു അവൾ പോലീസിനെ കൊണ്ട് സഞ്ജയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം വസുമതി ആന്റിക്ക് അവളോടുള്ള വെറുപ്പ് കൂടി. അവളെ എങ്ങനെ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചു. അവളുടെ അച്ഛനെ എല്ലാം നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും കഴിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അന്ന് ഹോട്ടലിൽ വെച്ച് പ്രശ്നമുണ്ടാവുന്നത്. ആ കാരണത്താൽ അവർ അവളെ അവിടെ നിന്നും പുറത്താക്കി. അവർക്ക് അത് എന്തുകൊണ്ടും നല്ലത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അയാൾ വീണ്ടും ജയിലിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടാവും ആ ദുഷ്ടൻ. അയാൾ അവളെ ഉപദ്രവിക്കും. കണ്ണിൽ ചോരയില്ലാത്ത നീചനാ അയാൾ. എനിക്ക് ഉറപ്പാ അവളെ അവിടെ നിന്ന് കൊണ്ടുപോയത് അയാൾ തന്നെയാ. ആഷിയും ദത്തനും ദേവനും ദേഷ്യം കൊണ്ട് വിറച്ചു. ആഷിയുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. അവൻ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. ദേവാ, വണ്ടിയെടുക്ക്, ഇപ്പോൾ തന്നെ പോകണം അനുവിന്റെ വീട്ടിൽ. ആഷി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ദേവൻ അപ്പോൾ തന്നെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അവന് പുറകെ ബാക്കിയുള്ളവരും വണ്ടിയിലേക്ക് കയറി അതിവേഗത്തിൽ അവരുടെ വണ്ടി അവിടെ നിന്നും കുതിച്ചു.